നാൽപ്പത് കോടി സ്വലാത്ത് സമർപ്പണം. ഖാദിരിയ്യ മജ്‌ലിസിന്റെ നാൽപ്പതാം വാർഷികത്തിന് നാൽപ്പത് കോടി സ്വലാത്ത് സമർപ്പണം. ഒക്ടോബർ ആറ് പാണാവള്ളി ദാറുൽ ഹക്കമിൽ എല്ലാ അറബി മാസവും ആദ്യത്തെ ഞായറാഴ്ച നടത്തി വരുന്ന ഖാദിരിയ്യ മജ്‌ലിസിന്റെ നാൽപ്പതാം വാർഷികം ഒക്ടോബർ ആറ് റബീഉൽ ആഖിർ രണ്ടിനാണ്. അത് സ്ഥാപിച്ചത് കുന്നംകുളം പഴുന്നാനയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഷെയ്ഖ് യൂസുഫുൽ ഖാദിരി റഹ്മഹുല്ല അവറുകളാണ്. ഈ വാർഷിക ദിനത്തിൽ നാൽപ്പത് കോടി സ്വലാത്ത് മുത്തുനബിയുടെ സമക്ഷത്തിലേക്ക് സമർപ്പിച്ചു. ആ ബൃഹത്തായ മജ്‌ലിസിൽ ദുആ ചെയ്യണം. നമ്മുടെ വീട്ടിൽ എത്ര പേരുണ്ടോ അവരുടെ പക്കലെല്ലാം അവരുടെ പേരെഴുതിയ ഓരോ കോപ്പി ഉണ്ടായിരിക്കണം. ഓരോ ദിവസവും രാത്രി അവർ കിടക്കുന്നതിന് മുമ്പ് അന്ന് ചൊല്ലിയ സ്വലാത്തിന്റെ എണ്ണം എഴുതുക. മുപ്പത് കോളങ്ങൾ ഉണ്ട്. മുപ്പത് ദിവസവും ഇങ്ങനെ ചൊല്ലിയ സ്വലാത്തിന്റെ എണ്ണം എഴുതണം. നമ്മുടെ ഒരു പഠനവും ജോലിയും ബിസിനസ്സും ഒന്നും ഒഴിവാക്കേണ്ട. ഉറക്കവും വിശ്രമവും ഒഴിവാക്കേണ്ട. അത്യാവശ്യമല്ലാത്ത കാര്യങ്ങളിൽ നാം ഇടപെടുന്ന സമയം, മൊബൈൽ ഉപയോഗിക്കുന്ന സമയം, ഇത് രണ്ടും നാം ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇതിനെ വളരെ എളുപ്പമാകും. ഇനി ആ എണ്ണങ്ങൾ നിർദ്ദേശിക്കപ്പെട്ട വാട്സപ്പിലൂടെ അറിയിക്കണം. ഒരു സ്വലാത്തിന് ആറ് ലക്ഷം സ്വലാത്തിന്റെ പ്രതിഫലമുള്ള സ്വലാത്ത്സ്സആദയാണ് നാം ചൊല്ലുന്ന സ്വലാത്ത്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമത്തൻ ബിദവാമി മുൽക്കില്ലാ. ഇമാം നബഹാനി റഹ്മഹുല്ലാ തന്റെ സആദത്തുദ്ദാറൈൻ, മജ്മൂഉ സ്വലാത്ത്, അഫ്ളലു സ്വലാത്ത് ഈ ഗ്രന്ഥങ്ങളിലെല്ലാം മേൽ സ്വലാത്തിനെ സംബന്ധിച്ച് നല്ല വിശദീകരണങ്ങൾ നൽകിയിട്ടുണ്ട്. ഈയുള്ളവന്റെ ഒരു ഷെയ്ഖിന്റെ പിതാവ് മഹാനവറുകളുടെ ഷെയ്ഖും കൂടിയാണ്. മഹാനവറുകൾ ഇമാം നബഹാനിയിൽ നിന്നും ഒരു വർഷത്തോളം ഇൽമു പഠിച്ചിട്ടുണ്ട്. ധാരാളം ഇജാസത്തുകൾ ശേഖരിച്ചിട്ടുണ്ട്. അതിനെല്ലാം ഇമാം നബഹാനി കയ്യൊപ്പം നൽകിയിട്ടുണ്ട്. ആ മകനും ഇതിനൊക്കെ നമുക്ക് ഇജാസത്ത് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് ഇജാസത്തിന്റെ സനദുമായി നമുക്ക് വളരെ അടുപ്പം ഉണ്ട്. ഒരു വീട്ടിൽ അഞ്ചു പേരുണ്ടെങ്കിൽ പതിനഞ്ച് കോപ്പി ഈ സ്വലാത്തിന്റെ പുണ്യം എന്ന നാം നിർദ്ദേശിച്ചിട്ടുള്ള ഈ കോപ്പി എടുക്കുക. ഒരു വീട്ടിൽ അഞ്ച് പേരുണ്ടെങ്കിൽ നാം പതിനഞ്ച് കോപ്പി എടുക്കണം. പത്തെണ്ണം നമുക്ക് അറിയാവുന്ന ഓരോരുത്തർക്കും കൊടുക്കുക. അവരോട് മറ്റ് പത്ത് പേർക്ക് കൊടുക്കാൻ പറയണം. അവർ മറ്റുള്ളവർക്ക് ഇതേ രൂപത്തിൽ കൊടുക്കണം. ഇങ്ങനെ ചെയിൻ ചെയിനായി കാര്യങ്ങൾ നടക്കുമ്പോഴാണ് നാൽപ്പത് കോടി എത്തിക്കാൻ പറ്റുന്നത്. ഇത് എല്ലാവരും ഗൗരവത്തിൽ എടുത്ത് വേണ്ടതുപോലെ പ്രവർത്തിക്കണം. ആർക്കും തോന്നിപ്പോകേണ്ട, എപ്പോഴും നിർദ്ദേശങ്ങളും ആവശ്യങ്ങളുമാണ്. ഇത് പരിഗണിക്കേണ്ടതില്ല എന്നൊന്നും ചിന്തിക്കേണ്ട. ഇതിൻ്റെ പിന്നിലുള്ളത് എന്താണെങ്കിലും അതത്ര വലിയ കാര്യവും വൻ നേട്ടവും ഉണ്ടാക്കുന്നതുമാണ്. ഇതിൽ നമ്മളോട് ബന്ധമുള്ള എല്ലാവരും സഹകരിക്കുകയും സത്യവിശ്വാസികളെല്ലാം ഇതിൽ കൂടുകയും സുന്നിയുടെ ലക്ഷണം തന്നെ സ്വലാത്ത് ചെല്ലലല്ലേ. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ അഖീദയുള്ളവർ നമ്മളോട് സഹകരിക്കുകയും പരിശ്രമിക്കുകയും ദുആ ചെയ്യുകയും വേണം. ശ്രദ്ധിക്കണം, രക്ഷപ്പെടണം. ബന്ധങ്ങളുടെ ബന്ധം കൂട്ടി ഉറപ്പിക്കാൻ ഇത് കാരണമാകണം. റബ്ബ് തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.